റോഡ് മാർഗം ആറു മണിക്കൂർ കൊണ്ട് തെക്ക് വടക്ക് സഞ്ചരിച്ചു തീർക്കാവുന്ന ദൂരം മാത്രമുള്ള കേരളത്തിന്റെ ഈ യാത്രയ്ക്ക് ഇപ്പോൾ കുറഞ്ഞത് പതിനാറ് മണിക്കൂർ വേണം. ഈ സമയം നാല് മണിക്കൂറാക്കി കുറയ്ക്കുകയാണ് കെ റെയിൽ ചെയ്യുക. കേരളത്തിന്റെ വികസനത്തിന് ഇത്തരമൊരു സംവിധാനം അത്യാവശ്യമാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. ഭരണത്തിലില്ലാത്ത ജനാധിപത്യ മുന്നണിക്കാർക്കും ബി ജെ പിക്കും അക്കാര്യം ബോധ്യമില്ല. അതിന് കാരണം ഭരണത്തിൽ തങ്ങളില്ല എന്നത് മാത്രമായി കണക്കാക്കാൻ ന്യായങ്ങളുമുണ്ട്. ആർക്കാണ് നാല് മണിക്കൂർ കൊണ്ട് കാസർഗോട്ടു നിന്നും തിരുവനന്തപുരത്ത് എത്തേണ്ടതെന്ന് ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ചോദിച്ചെങ്കിലും ജനാധിപത്യ മുന്നണിയായിരുന്നു കേരളം ഭരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് സിൽവർ ലൈനിന്റെ പ്രസക്തി മനസ്സിലാകുമായിരുന്നുവെന്ന് കരുതാനാണ് കൂടുതൽ ന്യായം. അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരം വരുന്ന സിൽവർ ലൈൻ പദ്ധതിക്കായി വേണ്ടിവരുന്നത് അറുപത്തിനാലായിരം കോടി രൂപയാണ്. കൃത്യമായി പറഞ്ഞാൽ അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് കോടി രൂപ. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ പതിനൊന്നിലൂടെയും കടന്നുപോകുന്ന കെ റെയിലിന് കണ്ണൂർ, കോഴിക്കോട്, തിരൂർ, തൃശൂർ, കൊച്ചി, നെടുമ്പാശ്ശേരി വിമാനത്താവളം, കോട്ടയം, ചെങ്ങന്നൂർ, കൊല്ലം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലാവും സ്റ്റോപ്പ് ഉണ്ടാവുക. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആവിഷ്കരിച്ച ഹൈസ്പീഡ് റെയിൽ പദ്ധതിയുടെ നവീകൃത രൂപമാണ് ഇതെന്നും ആ പദ്ധതിയായിരുന്നു നടപ്പിലാക്കുന്നതെങ്കിൽ ഒരു കിലോമീറ്റർ റോഡ് നിർമ്മാണത്തിന് ഇരുന്നൂറ്റി എൺപത് കോടി രൂപ വേണ്ടിവരുമായിരുന്നുവെന്നും പുതിയ പദ്ധതി അനുസരിച്ച് അത് നൂറ്റി ഇരുപത് കോടി രൂപയായി കുറയുമെന്നും കോടിയേരി അവകാശപ്പെടുന്നു. ഉമ്മൻചാണ്ടിയുടെ പദ്ധതി നടപ്പിലായിരുന്നെങ്കിൽ ഒരു കിലോമീറ്റർ യാത്രയ്ക്ക് കിലോമീറ്ററിന് ആറ് രൂപ ചെലവ് വരുമായിരുന്നെങ്കിൽ പിണറായിയുടെ പദ്ധതി അനുസരിച്ച് അതിന്റെ പാതിയാണ് യാത്രയ്ക്ക് വേണ്ടി വരുന്നത്. അതായത് രണ്ട് രൂപ എഴുപത്തിമൂന്ന് പൈസ മാത്രമാവും എന്നാണ് കോടിയേരി പറയുന്നത്. പദ്ധതിക്ക് വേണ്ടി വരുന്ന ചെലവിൽ ആറായിരത്തി എൺപത്തി അഞ്ച് കോടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നികുതി ഇളവിലൂടെ സമാഹരിക്കും. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി റെയിൽവേ നൽകും. മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി സംസ്ഥാനം കൊടുക്കും. നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി പൊതുജനങ്ങളിൽ നിന്നും ഓഹരിയായി വാങ്ങും. ബാക്കി എ സി ബി, ജൈക്ക തുടങ്ങിയ ഏജൻസികളിൽ നിന്ന് സമാഹരിക്കും. കെ റെയിൽ പദ്ധതിക്കായി ജനം സഹിക്കേണ്ടി വരുന്ന ത്യാഗത്തെക്കുറിച്ച് കോടിയേരി വളരെ ഒഴുക്കൻ മട്ടിലാണ് സംസാരിക്കുന്നത്. പദ്ധതിക്കായി പതിമൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ഏക്കർ സ്ഥലമേ ഏറ്റെടുക്കേണ്ടി വരൂ.
ഒൻപതിനായിരത്തി മുന്നൂറ്റി പതിനാല് കെട്ടിടങ്ങളെ പൊളിക്കേണ്ടി വരൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ നഷ്ടപരിഹാരത്തെക്കുറിച്ച് പറയുന്നത് ഏക്കർ കണക്കിനല്ല. ഹെക്ടറിന് ഒൻപത് കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കുമത്രേ. ഭൂമി ഏറ്റെടുക്കുന്നതിന് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയും കെട്ടിടങ്ങൾക്കായി നാലായിരത്തി നാനൂറ്റി അറുപത് കോടി രൂപയും സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കുമത്രേ. ഗ്രാമങ്ങളിൽ ഭൂമിയുടെ മാർക്കറ്റ് വിലയുടെ നാലിരട്ടിയും നഗരങ്ങളിൽ രണ്ടിരട്ടിയും നഷ്ടപരിഹാരം നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് കോടിയേരിയും ആവർത്തിച്ചു. ജനങ്ങളുടെ വേദന ഉൾക്കൊണ്ടും ആരെയും വഴിയാധാരമാക്കില്ല എന്നൊക്കെ ആശ്വാസവാക്കുകളും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ പണ്ട് മദർ ടെർമിനലിനു വേണ്ടി കുടിയിറക്കിയ മൂലമ്പള്ളിക്കാരുടെ അനുഭവം ജനം മറക്കുമോ? സർക്കാർ പറയുന്ന കണക്കുകൾ ശരിയല്ല. അൻപതിനായിരം കെട്ടിടങ്ങൾ ഒഴിയേണ്ടി വരുമെന്നാണ് പദ്ധതിയെക്കുറിച്ച് പഠിക്കുവാൻ പ്രതിപക്ഷം നിയോഗിച്ച ഉപസമിതി പറയുന്നത്. ആ സമിതിയിൽ കേരളത്തിലെ മുൻ മരാമത്ത് വകുപ്പ് മന്ത്രിമാരും ഈ പദ്ധതിയുടെ പ്രയോജകരുമായിരുന്ന എം കെ മുനീറും മോൻസ് ജോസഫും ഉണ്ടായിരുന്നുവെന്നതും കൗതുകകരമാണ്. ഇന്ദ്രപ്രസ്ഥത്തിലെ കർഷക സമരത്തിന് മുന്നിൽ മോദി സർക്കാർ മുട്ടുമടക്കിയത് ജനകീയ പ്രക്ഷോഭങ്ങൾക്കുണ്ടാകുന്ന മികച്ച പരിസമാപ്തിക്കുള്ള സാധ്യത കൂടുതൽ ശോഭനമാക്കിയിട്ടുണ്ട്. ദില്ലിയിലെ കർഷക സമര വിജയത്തെ ശ്ലാഘിച്ചെങ്കിലും തികഞ്ഞ സ്റ്റാലിനിസ്റ്റായി കരുതപ്പെടുന്ന പിണറായി വിജയനിൽ നിന്നും മോദിയുടെ മഹാമനസ്കത ഉണ്ടാവുമെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. അദ്ദേഹം നിശ്ചയിക്കുന്ന പദ്ധതി നടപ്പാക്കുവാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും. ടിയാനൻമെൻ സ്ക്വയറിലെ കൂട്ടക്കൊലയെ ന്യായീകരിക്കുന്ന വിശ്വാസികളാണവർ. അതിനെതിരെ സംസാരിച്ച പി ഗോവിന്ദപിള്ളക്കെതിരെ നടപടിയെടുത്തവർ. എങ്കിലും ദില്ലിയിലെ കർഷക സമരത്തിന്റെ വിജയം ജനാധിപത്യ മുന്നണിക്കും കേരളത്തിലെ ബി ജെ പിക്കും നൽകുന്ന ആവേശം എന്തായാലും തങ്ങൾക്ക് വലിയ മുന്നറിയിപ്പായി ഇടതുമുന്നണി സ്വീകരിച്ചതിന്റെ കൃത്യമായ സൂചനകളായി. കെ റെയിൽ പദ്ധതിയുടെ ആവശ്യകത നാട്ടുകാരെ ബോധ്യപ്പെടുത്തുവാൻ നാട്ടിലാകെ പ്രചാരണം നടത്തുവാൻ അടിയന്തരമായി തീരുമാനിച്ചിട്ടുണ്ട്. സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ പറയുന്നത് വികസന വിരുദ്ധതയാണ് എന്ന മുദ്രാവാക്യവുമായി അവധിയിലായിരിക്കുന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ തന്നെ രംഗത്തിറങ്ങി. കർഷക ബില്ലുകൾക്കെതിരെ സമരത്തിനിറങ്ങിയ ദില്ലിയിലെ കർഷക സമരത്തെക്കുറിച്ച് ബി ജെ പിയും പറഞ്ഞത് ഇതായിരുന്നു. കോൺഗ്രസ് നേതൃത്വം കൊടുത്ത യു പി എ സർക്കാർ തുടക്കം കുറിച്ച നീക്കമായിരുന്നു ഇതെന്നും കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലും ഈ നിർദ്ദേശം ഉണ്ടായിരുന്നുവെന്നും ബി ജെ പിക്കാർ തടസ്സവാദം ഉന്നയിച്ചതുമാണ്.
എന്നിട്ടും കർഷകർ സമരരംഗത്ത് ഉറച്ചു നിന്നു. എഴുന്നൂറ് കർഷകർ മരിച്ചു. കർഷക നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കി. ടികായത്ത് എന്ന കർഷക നേതാവിനെ കുലുക്കുവാൻ അതിനൊന്നും സാധിച്ചില്ല. കർഷക സമരത്തിന്റെ വിജയം അവകാശപ്പെടുന്നവർ നടത്തിയ പ്രസ്താവനകളല്ല സമരം ജയിപ്പിച്ചതെന്ന് കർഷകർക്കറിയാം. കർഷകരുടെ ഐക്യവും ധീരമായ ചെറുത്തുനിൽപ്പുമാണ്. അത്തരം സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള ഇച്ഛാശക്തിയും സാഹസികമായ തന്റേടവും ഈ തലമുറയിലെ രാഷ്ട്രീയ നേതാക്കളിൽ ഏറെയില്ല. രണ്ടാം പിണറായി സർക്കാർ അഭിമാന പദ്ധതിയായി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കെ റെയിൽ പദ്ധതി എന്ന് വിളിക്കപ്പെടുന്ന Kasaragod Thiruvananthapuram semi high speed railway പദ്ധതിക്കെതിരെ ജനാധിപത്യ മുന്നണി. പശ്ചിമ ബംഗാളിലെ ഇടതുഭരണത്തിന് ഏതാണ്ട് എന്നേക്കുമായി അന്ത്യം കുറിച്ച നന്ദിഗ്രാം മോഡൽ സമരം പദ്ധതിക്കെതിരെ നടത്തുമെന്ന് മുന്നണി convener M M Hassan Kozhikode November ഇരുപത്തിമൂന്നിന് നടത്തിയ പ്രഖ്യാപനം നടപ്പാകുമോ? ഹസന്റെ പ്രഖ്യാപനം കേട്ട മാധ്യമപ്രവർത്തകർ പോലും അത് വിശ്വസിക്കുന്നതായി തോന്നിയില്ല. കാരണം അത്രയും വലിയ ഒരു പ്രഖ്യാപന വാർത്ത മിക്കവാറും പത്രങ്ങൾ സംസ്ഥാന തലത്തിൽ കൊടുത്തില്ല. വാർത്ത കൊടുത്തവർ പോലും അത് വെറും ഒറ്റ കോളത്തിൽ ഒതുക്കി. ഹസന്റെ വാക്കുകളെ മാധ്യമങ്ങൾ മുഖവിലക്കെടുക്കുവാൻ തയ്യാറായില്ലെന്ന് വ്യക്തം. നന്ദിഗ്രാം സമരം നയിച്ച മമതാ ബാനർജിയെ പോലെ ജനവികാരം കൃത്യം മനസ്സിലാക്കിയ സത്യസന്ധവും ധീരവുമായ ഒരു നേതൃത്വം അവർക്ക് ഇപ്പോഴുള്ളതായി മാധ്യമപ്രവർത്തകർക്ക് ഉറപ്പില്ല. അതിനർത്ഥം കെ റെയിലിനെ ചൊല്ലി ഇത്തരമൊരു സമരം ഉണ്ടായിക്കൂടെന്നല്ല. കാരണം സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ പതിനൊന്നിലൂടെയും കടന്നുപോകുന്ന കെ റെയിലിനു വേണ്ടി സ്ഥലവും സൗകര്യങ്ങളും നഷ്ടപ്പെടുന്നവർക്കുണ്ടാകുന്ന ആശങ്ക രാഷ്ട്രീയ നിറമില്ലാതെ ഇത്തരമൊരു രൂപം പ്രാപിച്ചുകൂടുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ വിമോചന സമരം പോലെ ഒരു സ്വാഭാവിക പ്രതിഷേധം. എന്നാൽ നന്ദിഗ്രാം മോഡൽ സമരത്തിന് ന്യായമായി എം എം ഹസൻ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ജനകീയ വികാരമല്ല, പിന്നെയോ പാരിസ്ഥിതികവും സാമ്പത്തികവുമായ കാരണങ്ങളാണ്. ഇന്ധന നികുതി ഒരു രൂപ കുറച്ചാൽ പോലും സാമ്പത്തിക തകർച്ച ഉണ്ടാകുമെന്ന് പറയുന്ന പിണറായി സർക്കാർ മൂന്ന് ലക്ഷം കോടിയുടെ കടബാധ്യതയിലേക്ക് ഈ പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ വലിച്ചെറിയുന്നു എന്നതാണ്. അതായത് ജനങ്ങൾക്ക് ദ്രോഹം വരുന്നത് കൊണ്ട് പദ്ധതി നടപ്പാക്കരുതെന്നല്ല, പണമില്ലാത്തതുകൊണ്ട് വേണ്ടെന്ന് വെക്കണമെന്നാണ്. പദ്ധതി നടപ്പാക്കണമെന്നുള്ളവർക്ക് എളുപ്പത്തിൽ നേരിടാവുന്ന തടസ്സം മാത്രമാണ് ഹസന്റെ വാക്കുകളിലുള്ളത്. സംസ്ഥാനത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വീടും സ്ഥലവും നഷ്ടപ്പെടുന്നവർക്ക് ഉടനെയൊന്നും നഷ്ടപരിഹാരം കിട്ടില്ലെന്ന് പറഞ്ഞാലും സർക്കാരുമായി സഹകരിക്കുന്നവർക്ക് എല്ലാ ചെലവും മാറ്റിവെച്ച് തുക കൊടുത്ത് സർക്കാരിന് തടസ്സം മറികടക്കാനാവും. നന്ദിഗ്രാമിനെ ജയിപ്പിച്ചത് സാമ്പത്തിക ന്യായങ്ങളായിരുന്നില്ല, വയലും ജീവിതമാർഗവും നഷ്ടപ്പെടുന്ന ജനങ്ങളുടെ വികാരമായിരുന്നു.
അതോടൊപ്പം നിന്ന മമതയുടെ നിശ്ചയദാർഢ്യവും ധീരതയുമായിരുന്നു. സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ ഉയരുന്ന വികാരത്തെ അത്തരത്തിൽ ചാലുകീറാനുള്ള വൈകാരികവും ദർശനപരവുമായ ഐക്യദാർഢ്യമോ ദൃഢതയോ ഇപ്പോൾ ജനാധിപത്യ മുന്നണി നേതാക്കൾ കാണിക്കുന്നില്ല. വികസന കാര്യത്തിൽ നിയമസഭയിലെ ഇരിപ്പുവശം നോക്കി മാത്രം സമീപനം കൈക്കൊള്ളുന്ന സമീപനം രാഷ്ട്രീയ നേതൃത്വം ഇനിയെങ്കിലും ഉപേക്ഷിക്കേണ്ടതല്ലേ? പ്രതിപക്ഷത്തായിരുന്നപ്പോൾ തങ്ങൾ എതിർത്ത എത്രയോ പദ്ധതികളാണ് ഇടതുപക്ഷക്കാർ പിന്നീട് കേരളത്തിൽ നടപ്പാക്കിയത്. കമ്പ്യൂട്ടർവൽക്കരണം, പ്രീ ഡിഗ്രി ബോർഡ് പദ്ധതി, നെടുമ്പാശ്ശേരി വിമാനത്താവളം, സ്വാശ്രയ കോളേജുകൾ, ഉദാഹരണങ്ങൾ നിരവധിയാണ്. ഒരിക്കൽ തങ്ങൾ നടപ്പാക്കാൻ ആഗ്രഹിച്ച പദ്ധതിയെ പിന്നീട് എതിർക്കുന്നവരുടെയും ഒരിക്കൽ എതിർത്ത പദ്ധതിയെ അധികാരത്തിലെത്തുമ്പോൾ നടപ്പാക്കണമെന്ന് വാദിക്കുന്നവരുടെയും ഉദ്ദേശശുദ്ധിയെ എങ്ങനെ മാനിക്കാനാവും? കമ്മീഷനല്ലേ ലക്ഷ്യം? നാടിന് ഗുണകരമായ പദ്ധതികൾ അനാവശ്യ വിവാദത്തിലൂടെ വൈകിപ്പിക്കുന്നത് വലിയ തെറ്റാണ്. അതുകൊണ്ട് എല്ലാവരും കൂടിയാലോചിക്കണം. നല്ല പദ്ധതിയെങ്കിൽ കെ റെയിൽ നടപ്പിലാക്കണം. പക്ഷേ പരിസ്ഥിതിക്ക് വിനാശകരമായ തീരുമാനങ്ങൾ ഇനി എടുക്കരുത്. ഇന്നത്തെ നിലയിൽ പോയാൽ പോലും പത്ത് വർഷത്തിനകം മനുഷ്യന് അധിവാസയോഗ്യമല്ലാതായി ഭൂമി മാറുമെന്ന ഗ്ലാസ്ഗോ ഉച്ചകോടിയുടെ മുന്നറിയിപ്പ് അവഗണിക്കരുത്. ഇപ്പോൾ തന്നെ മഴയും പ്രളയവും മാറാത്ത നിലയിലായി. പ്രളയത്തിന് പകരം വരൾച്ച വന്നാലോ? കേരളത്തിൽ തെക്കുവടക്ക് ഒരു സൂപ്പർ ഹൈവേ എന്ന ആശയം മലയാളിയുടെ മനസ്സിൽ ജനിപ്പിച്ചത് രണ്ടായിരത്തി ഒന്നിലെ എ കെ ആന്റണി സർക്കാരും അതിലെ മന്ത്രി എം കെ മുനീറുമായിരുന്നു. മലേഷ്യയിലെ മാതൃകയിൽ കേരളത്തിന് തെക്കുവടക്ക് ഒരു സൂപ്പർ ഹൈവേ എന്ന അദ്ദേഹത്തിന്റെ ആശയം തുടക്കത്തിൽ എല്ലാവർക്കും സ്വീകാര്യമായിരുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നൂറ് മീറ്റർ വീതിയിൽ അഞ്ഞൂറ്റിയേഴ് കിലോമീറ്റർ ദൂരമുള്ള എക്സ്പ്രസ് ഹൈവേ എന്നായിരുന്നു പേര്. ആന്റണി സർക്കാർ കൊച്ചിയിൽ വിളിച്ചു ചേർത്ത ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിലെ വലിയ ആകർഷണമായിരുന്നു ഈ സംരംഭം. ആറായിരത്തി നാനൂറ് കോടിയാണ് ചെലവ് കണക്കാക്കിയത്. അഞ്ചു മണിക്കൂർ കൊണ്ട് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്ത് എത്തുന്നതിനാണ് എക്സ്പ്രസ് ഹൈവേ വിഭാവനം ചെയ്തിരുന്നത്. റോഡിലേക്ക് പ്രവേശിക്കുന്നതിന് പത്തൊൻപത് ഇന്റർചേഞ്ച് പോയിന്റുകളും ഇരുപത്തിയൊന്ന് പ്രധാന പാലങ്ങളും റെയിൽവേ ഓവർ ബ്രിഡ്ജുകളും എല്ലാം ചേർന്ന പദ്ധതി നടപ്പാക്കുന്നതിന് മൂവായിരം കുടുംബങ്ങൾക്കാവും ബുദ്ധിമുട്ടുണ്ടാവുക എന്നാണ് മുനീർ പറഞ്ഞിരുന്നത്. ഒരു വർഷം മുനീർ പോകുന്നിടത്തെല്ലാം കൂടെ കൊണ്ടുപോകുന്ന ഒന്നായിരുന്നു ആ പദ്ധതി. ഹൈവേ നിർമ്മാണത്തിന് പണമുണ്ടാക്കുന്നതിനുള്ള വഴികളും കൃത്യമായി കണ്ടെത്തിയിരുന്നു.
വിദേശ മലയാളികളിൽ നിന്നടക്കം നിക്ഷേപം സ്വീകരിക്കുവാനായിരുന്നു പരിപാടി. കേരളത്തിൽ വിൽക്കുന്ന പെട്രോളിനും ഡീസലിനും ലിറ്ററിന് ഒരു രൂപ വെച്ച് സെസ് ഏർപ്പെടുത്തി രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിനാല് കോടി രൂപ സമാഹരിക്കുവാനും നിർദ്ദേശമുണ്ടായിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവള നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത വി ജെ കുര്യനെ ചുമതലക്കാരനായും നിയോഗിച്ചു. അപ്പോഴാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാരും സാമൂഹിക പ്രവർത്തകരും ഇടതുപക്ഷവുമെല്ലാം ഹൈവേക്കെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി വന്നത്. അക്കാലത്ത് ഇടതുചേരിയിലെ മുതിർന്ന നേതാവായ എം പി വീരേന്ദ്രകുമാർ അടുത്ത ബെർലിൻ മതിലാകും എക്സ്പ്രസ് വേ എന്നാണ് കുറ്റപ്പെടുത്തിയത്. കേരളത്തെ രണ്ടായി മുറിക്കുന്ന മതിൽ വേണ്ടേ വേണ്ട എന്ന് അദ്ദേഹം വാദിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്തും വലിയ ഭീതിയുയർത്തി. എക്സ്പ്രസ് ഹൈവേ വന്നാൽ കിഴക്കൻ പ്രദേശങ്ങളിൽ വലിയ പ്രളയവും പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ വരൾച്ചയും ഉണ്ടാകുമെന്നും അവർ ഭീഷണിപ്പെടുത്തി. സാമൂഹിക പ്രവർത്തകനായ ആർ വി ജി മേനോൻ വലിയ സാമ്പത്തിക ബാധ്യതയാവും ഈ പദ്ധതി എന്ന വാദക്കാരനായിരുന്നു. സുകുമാർ അഴീക്കോടും എക്സ്പ്രസ് ഹൈവേക്കെതിരെ രംഗത്ത് വന്നു. പദ്ധതി പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നത് നിർത്തിവെക്കണമെന്ന് രണ്ടായിരത്തി മൂന്ന് ജൂലൈയിൽ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ നിയമസഭയിൽ ആവശ്യപ്പെട്ടു. അങ്ങനെ ആകെ വെടക്കാക്കി പദ്ധതി മരവിപ്പിച്ചു. ആ തടസ്സമെല്ലാം ഇന്നും ഉയരുന്നുണ്ട്. രണ്ടായിരത്തിയാറിൽ അധികാരത്തിലെത്തിയ ഇടതുപക്ഷത്തിന് പക്ഷേ ഹൈവേ വേണമെന്നുണ്ടായിരുന്നു. സർക്കാരിൽ മരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്ത പി ജെ ജോസഫും മോൻസ് ജോസഫുമെല്ലാം ആ പക്ഷക്കാരായിരുന്നു. വേൾഡ് ബാങ്ക് സഹായത്തോടെ പതിനായിരം കോടിയുടെ പദ്ധതിയും തയ്യാറായതാണ്. ബുള്ളറ്റ് ട്രെയിൻ കേരളത്തിലും വേണമെന്ന ആവശ്യം അക്കാലത്താണ് പി ജെ ജോസഫ് ഉന്നയിച്ചത്. ഇടതുപക്ഷത്ത് പൊതുമരാമത്ത് വകുപ്പ് കേരള കോൺഗ്രസിനായിരുന്നതുകൊണ്ടാവണം സൂപ്പർ ഹൈവേ എന്ന ആശയം അത്ര ശക്തമായി മുന്നോട്ട് നീങ്ങിയില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിൽ തിരിച്ചെത്തിയ ഉമ്മൻചാണ്ടി എക്സ്പ്രസ് ഹൈവേക്കല്ല ഹൈസ്പീഡ് റെയിൽവേ പദ്ധതിക്കാണ് നീക്കം നടത്തിയത്. ചുരുക്കത്തിൽ കേരളത്തിൽ തെക്ക് ഒരു എക്സ്പ്രസ് ഹൈവേ ഉണ്ടാകുന്നത് നാടിന്റെ വികസനത്തിന് ആവശ്യമാണെന്ന് ഇരുമുന്നണികൾക്കും അധികാരത്തിൽ വരുമ്പോൾ ബോധ്യപ്പെടുന്നുണ്ട്. എന്നാൽ പ്രതിപക്ഷത്തെത്തുമ്പോൾ അതിന്റെ ആവശ്യം മനസ്സിലാകുന്നുമില്ല. ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളിലൊന്നാണ് ഈ സിൽവർ ലൈൻ പദ്ധതി എന്നതും പദ്ധതിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാരിന്റെ താത്വിക അംഗീകാരം കിട്ടിയിട്ടുണ്ട് എന്നതും സത്യമാണെങ്കിലും സർക്കാർ നീക്കത്തോട് പതിനൊന്ന് ജില്ലകളിലെയും ജനങ്ങൾക്കിടയിൽ കക്ഷിഭേദമില്ലാതെ വലിയ സന്ദേഹങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും ജനകീയ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. രാഷ്ട്രീയ നേതാക്കളും സമുദായ നേതാക്കളും ആശങ്ക പരസ്യമാക്കിയിട്ടുമുണ്ട്.
രണ്ടായിരത്തി ഒന്നിലെ ആന്റണി സർക്കാർ മുന്നോട്ട് വെച്ച പദ്ധതിയുടെ പരിഷ്കൃത രൂപമാണ് ഇന്നത്തെ കെ റെയിൽ പദ്ധതിയെങ്കിലും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫ് ജനകീയ പ്രതിഷേധത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജനകീയ സമരം മൂലം മുടങ്ങിക്കിടന്ന ഗെയിൽ പൈപ്പ് ലൈനും നാലുവരി ദേശീയപാതയും തടസ്സങ്ങൾ മാറ്റി നടപ്പിലാക്കിയതുപോലെ ഈ മഹാപദ്ധതിയും നടപ്പാക്കുമെന്ന ഉറച്ച നിലപാടിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പദ്ധതിക്ക് പണം കണ്ടെത്തുന്നതിലടക്കം പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങൾ ഉയരുമ്പോഴും മുഖ്യമന്ത്രി മുന്നോട്ടാണ്. ജനകീയ പ്രതിഷേധം ശക്തമാകുമ്പോഴും പരിസ്ഥിതിയാഘാതം പോലുള്ള കാര്യങ്ങളിലും കാര്യമായ പഠനം നടത്തിയില്ലെങ്കിലും കെ റെയിൽ പദ്ധതി കടന്നുപോകുന്ന സ്ഥലം നിർണയിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അടിയന്തര ചെലവുകൾക്ക് കിഫ്ബിയിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ് കോടി വായ്പയെടുത്തു. കാസർഗോഡ്, കണ്ണൂർ, തൃശൂർ, എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലാണ് ഇതിനായി റവന്യൂ വകുപ്പ് ഒരു ഡെപ്യൂട്ടി കളക്ടറെയും പതിനൊന്ന് സ്പെഷ്യൽ തഹസിൽദാർമാരെയും നിയോഗിച്ചു. ഏറ്റെടുക്കേണ്ടി വരുന്ന ഭൂമി സംബന്ധിച്ച വിശദാംശങ്ങളും അവയുടെ സർവേ നമ്പറുകളും വിജ്ഞാപനം ചെയ്തു. ജനങ്ങളുടെ ആശങ്കയും പ്രതിഷേധവും ശക്തമാവുന്നുണ്ട്. ഒക്ടോബർ പതിനാറിന് കോഴിക്കോട് അഴിയൂർ മുതൽ കോഴിക്കോട് വരെ പ്രതിഷേധ റാലി നടന്നു. എല്ലാ ജില്ലകളിലും നിന്നുള്ളവരുടെ ഒരു സംസ്ഥാനതല സമരം ഒക്ടോബർ ഇരുപത്തിയേഴിന് തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലും നടന്നു. ഗ്രീൻ ട്രൈബ്യൂണലിലും കേസുണ്ട്. തലസ്ഥാനത്ത് കഴക്കൂട്ടത്ത് സ്ഥലം മാർക്ക് ചെയ്യുന്നതിനെത്തിയ ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടസ്സപ്പെടുത്തി. തൃശൂരിൽ നാട്ടുകാർ ഉറങ്ങിക്കിടന്നപ്പോൾ അർദ്ധരാത്രിയിലാണ് സർവേ കല്ലിട്ടതെന്നാണ് പരാതി. നേരം വെളുത്തപ്പോൾ കല്ലുകൾ കണ്ട് ജനം അമ്പരന്നുവത്രേ. കണ്ണൂരിൽ വളപട്ടണത്ത് കല്ലിടാനെത്തിയ ഉദ്യോഗസ്ഥരെ പട്ടിയെ അഴിച്ചുവിട്ട് ഓടിച്ചതായും വാർത്തയുണ്ട്. ജനകീയ പ്രതിഷേധത്തെ തന്ത്രപൂർവം കൈകാര്യം ചെയ്തില്ലെങ്കിൽ കാര്യങ്ങൾക്ക് വല്ലാത്ത തടസ്സമുണ്ടാകും. വയലിലൂടെ ചാലുണ്ടാക്കിയ ദേശീയപാതയ്ക്കെതിരെ പാർട്ടി സഖാക്കൾ തന്നെ കീഴാറ്റൂരിൽ വയൽക്കിളികളായി സമരം ചെയ്തതുപോലെ ഇപ്പോൾ സർക്കാരിനൊപ്പം നിൽക്കുന്നവരിൽ പോലും പലരും സമരത്തിനിറങ്ങാം. കീഴാറ്റൂരിലെ പ്രതിഷേധവും ഗെയിൽ പൈപ്പ് ലൈൻ സമരവും അടിച്ചൊതുക്കിയതുപോലെ അത്ര എളുപ്പത്തിൽ ഇവരെ അടിച്ചൊതുക്കാനാവില്ല. ബി ജെ പിയും പദ്ധതിക്ക് എതിരാണ്.